അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, അതായത് പല ജോലി സ്ഥലത്തും ആയിക്കോട്ടെ, ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഉദ്യോഗസ്ഥന്മാരുടെയും മുകളിലുള്ളവരുടെ സമ്മർദ്ദം, പ്രഷറും, ജോലിയിൽ തെറിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ. അപ്പം നമ്മൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങപ്പാപ്പയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതണം. അതേപോലെ തന്നെ ഹിളർ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരിലൊരു ഫാത്തിഹ ഓതുക, അസ്ഹാബുൽ ബദ്രീങ്ങളുടെ പേരിലൊരു ഫാത്തിഹ ഓതുക, മൂന്ന് ഫാത്തിഹ ഓതുക, മൂന്ന് സൂറത്ത് ഖുറൈശും ഓതി നെഞ്ചിലൂതിയിട്ട് അവരോട് സംസാരിച്ചാൽ മതി. ഇൻഷാ അള്ളാഹ് അവരോട് ഹുബ്ബുണ്ടാവും. അപ്പോൾ നമുക്ക് അവരോട്, അതായത് നമ്മുടെ ജോലിയിൽ തടസ്സങ്ങൾ മാറണം, അവർക്ക് നമ്മളോട് ഹുബ്ബുണ്ടാവണമെന്ന് നെയ്യത്ത് വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് ചെയ്ത് നോക്കിയോ, ഫലവത്താണ്. അതേപോലെ തന്നെയാണ് മറ്റ് പലരുടെ ഉപദ്രവങ്ങളുണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെയുള്ളപ്പോൾ അള്ളാഹു തആല ഈ സമൂഹത്തിൽ ഒരു വിഭാഗത്തെ പഠിച്ചിട്ടുണ്ട്, റിജാലു ഗായിബീൻ, അദൃശ്യ പുരുഷന്മാരെന്നാണ് അവരുടെ പേര്. ആ അദൃശ്യ പുരുഷന്മാരുടെ പേരിൽ ദിവസവും പതിനൊന്ന് ഫാത്തിഹ വെച്ച് ഓതിയിട്ട് ദുആ ചെയ്താൽ മതി. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ വരില്ല. കാരണം ഇവർ ഈ നമ്മൾ അവരുടെ പേരിൽ ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ എന്താണോ നെയ്ത്ത് വെച്ചത് അവരുടെ അടുത്ത് ഇവരുടെ സമീപം പോയിട്ട് അവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പം അങ്ങനെ അവരിൽ നിന്നുള്ള മോചനങ്ങൾ, അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല എല്ലാവിധ ബുദ്ധിമുട്ടും നമ്മളെ കാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.